കെട്ടിട നിർമ്മാണ രംഗത്ത് വർഷങ്ങളായി ജോലി ചെയ്തു വന്നവരും കേരള ബിൽഡിംഗ് ആൻഡ് അദർ കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് വെൽഫെയർ ബോർഡിൽ അംശാദായം അടച്ച് പെൻഷനായ തൊഴിലാളികൾക്ക് മുടങ്ങിക്കിടക്കുന്ന പെൻഷനും ആനുകൂല്യങ്ങളും ലഭ്യമാക്കണമെന്ന് ഐ എൻ നേതൃത്വം ആവശ്യപ്പെട്ടു സസ്സി പിരിക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ഏൽപ്പിക്കണമെന്നും ഓണത്തിന് മുമ്പ് പെൻഷനും ആനുകൂല്യങ്ങളും ലഭ്യമാക്കുവാൻ അധികാരികൾ നടപടി സ്വീകരിക്കണമെന്നും സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ജോൺസി ഐസക് ആവശ്യപ്പെട്ടു ഒരു വർഷമായി ഇവർക്ക് പെൻഷൻ കിട്ടിയിട്ട് നാളിതുവരെ കിട്ടാത്ത പെൻഷൻ ഇത് ഇനി എന്ന് തരും എന്നുള്ളതിനെ സംബന്ധിച്ച് യാതൊരുവിധ തീരുമാനവും ക്ഷേമനിധി ബോർഡ് പ്രഖ്യാപിച്ചിട്ടില്ല സർക്കാരിൻ്റെ ഭാഗത്ത് ധനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നു ഇതിനെതിരെ വളരെ പ്രക്ഷോഭം നടത്താൻ ഉദ്ദേശിക്കുന്നു ഐ എൻ യു സി ഈ ഓണത്തിന് മുമ്പെങ്കിലും ഈ പന്ത്രണ്ട് മാസത്തെ കുടിശ്ശിക അർഹതപ്പെട്ട മുഴുവൻ തൊഴിലാളികൾക്കും കൊടുക്കണം എന്നാണ് ഐ എൻ ടി സി സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനം അത് കൊടുക്കാത്ത പക്ഷം വളരെ പ്രശ്നം ഗുരുതരമായ പ്രശ്നം നേരിടേണ്ടി വരും കാരണം വളരെ ഗുരു ഗുരുതരമായ പ്രായം ചെന്ന വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന രോഗികളടക്കമുള്ള തൊഴിലാളികൾക്കാണ് ഈ പെൻഷൻ കിട്ടേണ്ടത് ഇത് കൊടുക്കാതെ അതുപോലെ തന്നെ പ്രസവാനുകൂല്യം വിവാഹ സഹായം അതുപോലെ ചികിത്സാ സഹായം കൈയും കാലിലും പരിക്ക് പറ്റി കിടപ്പ് രോഗികളായ നിർമ്മാണ തൊഴിലാളികൾക്കും അവരുടെ യാതൊരുവിധ ആനുകൂല്യവും നൽകുന്നില്ല ആയതുകൊണ്ട് എത്രയും വേഗം ഈ ആനുകൂല്യം ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധ കേന്ദ്രീകരിച്ച് എത്രയും പെട്ടെന്ന് അർഹരായ തൊഴിലാളികൾക്ക് ഈ പെൻഷൻ കൊടുക്കണം ഈ കാലതാമസം ഉണ്ടായതിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട സർക്കാർ ഒരു കമ്മീഷൻ വെച്ച് ഇതെന്താണിത് ഈ കൊടുക്കാൻ താമസം എന്നുകൂടി ഒരന്വേഷണം നടത്തണം അർഹരായവരെ കണ്ടെത്തണം എന്ന് ഐ എം ബ്യൂ സി ആവശ്യപ്പെടുന്നു